ഹായ് അക്ഷയ്.
ഹായ്.
ഇന്നലെ കലോത്സവ വേദിയിൽ നടന്ന അടി കേട്ടായിരുന്നോ?
ഏതടി?
SFIയും KSUം തമ്മിലുള്ള രാഷ്ട്രീയ അടി.
ഓ, അത് പതിവായിട്ടുള്ളതാണ്. കാരണം SFI എവിടെയുണ്ടോ അവിടെ ഒരു അടി ഉണ്ടാവും എന്നുള്ളതാണ് അതിന്റെ ഒരു ട്രെൻഡ്.
അത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്, കാരണം അതിൽ പുത്തരിയൊന്നുമില്ല. കാരണം SFI എന്നൊരു പാർട്ടിയെ അവരടയാളപ്പെടുത്തുന്നത് ഇപ്പോൾ അക്രമം, അടി, പിടി, കൊലപാതകം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ്. അതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എന്നുള്ളത് പോലും അവർ മറന്നു പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കലോത്സവ വേദിയിലായാലും അവരെവിടെ ഉണ്ടെങ്കിലും അവിടെ ഒരു അടിയോ പിടിയോ കൊലപാതകമോ ഉണ്ടാവും എന്നുള്ള ട്രെൻഡിലേക്കാണ് അവർ പോകുന്നത്.
SFIക്ക് എഗെയിൻസ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു തോന്നൽ?
അയ്യോ, ഞാൻ SFIക്ക് എഗെയിൻസ്റ്റ് അല്ല. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ എല്ലാവരും സോക്കോൾഡായിട്ട് പറയുന്ന പോലെ ഞാനൊരു സഖാവായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം. SFIയിൽ ഈ പറയുന്ന അടി പിടിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മറ്റു പാർട്ടികളിൽ ഇപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള കസേരകളി, വേറൊരു പാർട്ടിയിൽ ഇപ്പോൾ മതതീവ്രവാദം, അങ്ങനെ പലതും പല പാർട്ടികളെക്കുറിച്ചും പറയാം. ആക്ച്വലി വിദ്യാർത്ഥികളുടെ സമാധാനപരമായ ഒരു ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറിനെയൊക്കെ ബാധിക്കുന്ന തരത്തിലാണ് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ SFI വഹിക്കുന്ന പങ്ക് ചെറുതല്ല. SFIയെ ഞാനിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ട് പോലും കാണുന്നില്ല.
അപ്പോൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഭവം സ്കൂളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ വരുന്നതിനോട് വിയോജിപ്പുണ്ടോ, അല്ലെങ്കിൽ അത് വേണ്ടാന്നുണ്ടോ?
വിദ്യാർത്ഥി രാഷ്ട്രീയം വേണം, പക്ഷേ പാർട്ടി രാഷ്ട്രീയം വേണ്ട. വിദ്യാർത്ഥി രാഷ്ട്രീയവും പാർട്ടി രാഷ്ട്രീയവും തമ്മിൽ വേർതിരിച്ചറിയാൻ പഠിക്കണം. ആക്ച്വലി SFI എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയത്തെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിനോടനുബന്ധമായിട്ട് അവരുടെ ഡെവലപ്മെൻറ്റ്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സർഗവാസനകൾ, അവരുടെ സമാധാനപരമായ ജീവിതം, നല്ലൊരു ഭാവി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അധിഷ്ഠിതമായിരിക്കണം വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയം. അതൊരു പാർട്ടി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു അക്രമ രാഷ്ട്രീയത്തിലേക്കൊക്കെയാണ് അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി രാഷ്ട്രീയം വേണമെന്നില്ല, പക്ഷേ രാഷ്ട്രീയം വേണം. രാഷ്ട്രീയം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവ് ആദ്യം തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ അക്ഷയ് പറഞ്ഞ പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയം അല്ലെങ്കിൽ പാർട്ടി രാഷ്ട്രീയം എന്ന് പറയുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ ജനങ്ങൾക്ക് മനസ്സിലാവേണ്ടത്?
ഇപ്പോൾ പാർട്ടി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അക്രമം, കൊല, അടി, പിടി, ഇതൊക്കെ പാർട്ടി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. പക്ഷെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയായിരിക്കണം. ഇപ്പോൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഒരു മൂല്യമുണ്ട്. കമ്മ്യൂണിസം എങ്ങനെ ഇവിടെ ഉണ്ടായി, എങ്ങനെ അത് പടർന്ന് പന്തലിച്ചു എന്നുള്ളതൊക്കെ, എന്തിനാ അക്രമങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതിനൊക്കെ വ്യക്തമായ കാരണങ്ങളുണ്ട്. അല്ലാതെ നുള്ളിയനും പിച്ചിയനൊന്നും അല്ല ഇവിടെ അക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വ്യക്തമായ കാരണങ്ങളുണ്ട്. അടിമത്തം, ജാതി വ്യവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള സ്വാതന്ത്ര്യം, വസ്ത്രമില്ലായ്മകൾ, ഭക്ഷണമില്ലായ്മകൾ, അതിനൊക്കെയാണ് കമ്മ്യൂണിസം പ്രയോജനപ്പെടുത്തിയത്. കമ്മ്യൂണിസത്തിൻ്റെ അക്രമങ്ങളെല്ലാം ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നു. ഫുഡ്, ഷെൽട്ടർ, എഡ്യൂക്കേഷൻ, ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരങ്ങളായിരുന്നു. അതാണ് കമ്മ്യൂണിസം. അല്ലാതെ ഇപ്പോൾ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഒരുമാതിരി എല്ലിൻ്റെ ഇടയിൽ കുത്തിയ പോലത്തെ പരിപാടിയല്ല കമ്മ്യൂണിസം. എല്ലിൻ്റെ ഇടയിൽ കുത്തിയതല്ല, പല്ലിൻ്റെ ഇടയിൽ കുത്തിയതല്ലേ?
ഇല്ല, എല്ലിൻ്റെ ഇടയിലാ, എല്ലിൻ്റെ ഇടയിലാ.
എന്നെന്താ പറയുക, എല്ലിൻ്റെ ഇടയിൽ കുത്തിയതാണോ? Okay okay okay. സത്യത്തിൽ എന്താണ് കമ്മ്യൂണിസം? എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ പണ്ടത്തെ കാലത്ത് അക്രമങ്ങളും ഒരുപാട് ഒരുപാട് പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ നടത്തിയത്? അത് ഫുഡിന് വേണ്ടിയായിരുന്നു, അത് ഷെൽട്ടറിന് വേണ്ടിയായിരുന്നു, വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരുന്നു, നമുക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അല്ലാതെ ഇപ്പോഴത്തെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ SFI പാർട്ടിയോ നുള്ളിയേനും പിച്ചേനും തുമ്മിയേനും ചീറ്റിയതിനൊക്കെ നടത്തുന്ന പോലുള്ള ഒരുമാതിരി ചുമ്മാ ഒരു കളിപ്പീര് പരിപാടിയല്ലായിരുന്നു കമ്മ്യൂണിസം. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ആളുകളാണ് ആ കമ്മ്യൂണിസം എന്നുള്ള കൺസെപ്റ്റിനെ തന്നെ നാണം കെടുത്തിയവർ എന്ന് ഞാൻ പറയും. സത്യത്തിൽ വ്യക്തികളാണ് ഈ രാഷ്ട്രീയത്തെയൊക്കെ വേറെ ദിശയിൽ കൊണ്ടുപോയി നശിപ്പിച്ചത്. അത് പിന്നെ ഒരു കൂട്ടങ്ങൾ ഏറ്റെടുത്ത് പിന്നെ ആകെ അലമ്പായി മാറിയതാണ്. SFIയെ നശിപ്പിച്ചത്, ആ പ്രസ്ഥാനത്തെ നശിപ്പിച്ചത് വ്യക്തികൾ തന്നെയാണ്. കറക്റ്റായിട്ടുള്ള ആദർശം എന്താണ്, കമ്മ്യൂണിസം എന്താണ്, എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ഇടപഴകേണ്ടത്, വിദ്യാർത്ഥി രാഷ്ട്രീയം എന്താണെന്നൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്ത് അത് പ്രാവർത്തികമാക്കാൻ തക്ക ഒരു സിസ്റ്റം ഇന്ന് SFIയിലില്ല. ഭരിക്കുന്ന ആളുകളൊക്കെ ഈ പറഞ്ഞ കള്ള സർട്ടിഫിക്കറ്റും മറ്റുമൊക്കെ കൊണ്ട് തലപ്പത്തേറിയ ആൾക്കാരാണ്. ഇവരൊക്കെ ഭരിക്കുമ്പോൾ എങ്ങനെയാണ് SFI നന്നാവുക? ഞാൻ ആ ഒരു പ്രസ്ഥാനത്തെയല്ല കുറ്റപ്പെടുത്തുന്നത്, വ്യക്തികളെയാണ് കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളെയൊക്കെ മാറ്റി നിർത്തി ആ പ്രസ്ഥാനത്തിലൊരു ശുദ്ധികലശം നടത്തിയാൽ ചിലപ്പോൾ ആ പ്രസ്ഥാനം മെച്ചപ്പെട്ടേക്കാം. അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും നന്നാക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. വ്യക്തികളെയാണ് ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നത് ജനങ്ങൾ. ആ വ്യക്തികൾ ആ പ്രസ്ഥാനത്തിലായതുകൊണ്ട് ആ പ്രസ്ഥാനത്തിലും പോകുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരു പ്രസ്ഥാനത്തിന് എഗെയിൻസ്റ്റ് അല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരോധിയോ, കമ്മ്യൂണിസ്റ്റ് വിരോധി ഒട്ടുമല്ല. ഒരാൾക്കും ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധിയാവാൻ സാധിക്കില്ല, ഒരു മനുഷ്യനും. അതാണ് കമ്മ്യൂണിസം. പക്ഷേ പാർട്ടി വിരോധിയാണ്. ഇത്തരത്തിലുള്ള കലാപരിപാടികൾ ഈ പാർട്ടിയുടെ പേരിൽ നടത്തുമ്പോൾ പാർട്ടി വിരോധിയാണ്. അല്ലെങ്കിൽ ഈ PP ദിവ്യ അങ്ങനെയുള്ള ആൾക്കാരൊന്നും വളരില്ലല്ലോ. അവരുടെയൊക്കെ ഇത്രത്തോളമുള്ള ധാർഷ്ട്യം ഈ പാർട്ടിയുടെ സിസ്റ്റത്തിൻ്റെ ഒരു പോരായ്മയാണ്. അപ്പോൾ വ്യക്തികൾ, ഇതുപോലുള്ള വ്യക്തികൾ മാറി നിന്നുകൊണ്ട് നല്ല നല്ല കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായ വ്യക്തികൾ വന്ന് എല്ലാ പാർട്ടികളെയും നന്നാക്കട്ടെ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാത്രമല്ല, കോൺഗ്രസ് ആയാലും BJP ആയാലൊക്കെ വ്യക്തികൾ, നല്ല വ്യക്തികൾ വരുന്നു, ആദർശമുള്ള വ്യക്തികൾ വരുന്നു, സമൂഹത്തിൻ്റെ നന്മ വിചാരിക്കുന്ന വ്യക്തികൾ വരുമ്പോൾ എല്ലാ പ്രസ്ഥാനങ്ങളും നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കോളേജുകളിലും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും രാഷ്ട്രീയം വേണം, പക്ഷേ SFI പോലുള്ള പാർട്ടി രാഷ്ട്രീയം വേണ്ട. അതാണ് എൻ്റെ ഒരു നിലപാട്.